എം.ഇ.എസ് കായംകുളം യൂണിറ്റ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇഫ്താർ സംഗമവും ആരോഗ്യ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. എം.ഇ.എസ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എ.എ. റസാക്ക് യോഗം ഉദ്ഘാടനം നിർവഹിച്ചു.
എം.ഇ.എസ് കായംകുളം യൂണിറ്റ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇഫ്താർ സംഗമവും ആരോഗ്യ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. എം.ഇ.എസ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എ.എ. റസാക്ക് ഉദ്ഘാടനം നിർവഹിച്ചു.
ഇരട്ടി സൂക്ഷ്മത പാലിക്കണം. കാരണം പരിശുദ്ധ ഖുറാൻ അവതീർണമായ മാസമാണ് റമളാൻ. ഒരുപക്ഷെ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ലഭ്യമാകാവുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ലൈലത്തുൽ ഖദറിന്റെ രാവ് കടന്നു പോകുന്ന ഒരു മാസമാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പിശാചുക്കളെ അടച്ചുപൂട്ടി അവരെ ഒഴിവാക്കി സ്വർഗത്തിന്റെ കവാടം തുറന്നു വെക്കുന്ന സമയമാണ്. ഇതിനപ്പുറത്തേക്ക് നമുക്കൊരു നന്മയുടെ കവാടം അല്ലെങ്കിൽ ഒരു പ്രതീക്ഷയുടെ കവാടം സർവശക്തനായ നാഥൻ വേറെ തുറന്നു വെക്കാനില്ല. അത്രയും ശ്രേഷ്ഠമായ ദിനരാത്രങ്ങളാണ് കടന്നു പോകുന്നത്. നമ്മളൊരു ആത്മ വിമർശനത്തോടു കൂടി ചിന്തിക്കാൻ കൂടി തയ്യാറാവേണ്ട ദിവസങ്ങളാണ്. പലരും റമദാൻ വരുമ്പോൾ നമ്മൾ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങൾക്ക് നമ്മുടെ സഹജീവികളോട് ക്ഷമ ചോദിക്കാറുണ്ട്, പൊരുത്തം ചോദിക്കാറുണ്ട്. ചിലരതിനെ വിമർശിക്കാറുമുണ്ട്. എന്നാൽ ഇപ്പോൾ റമദാനിൽ മാത്രം ചോദിച്ചാൽ മതിയോ എന്ന് ചോദിക്കുന്നവരുണ്ട്. പക്ഷെ റമദാനിലെങ്കിലും ഒന്ന് നമ്മൾ ചോദിക്കണ്ടേ? അപ്പോഴെങ്കിലും ഒന്ന് പൊരുത്തപ്പെടണ്ടേ? നമ്മളിരിക്കുന്ന കസേരകളുടെ അടുപ്പം നമ്മുടെ ഹൃദയങ്ങൾ തമ്മിലില്ലാതെ ഇത്ര അടുത്തിരുന്നിട്ട് എന്താ കാര്യമുള്ളത്? അപ്പോൾ റമദാൻ കടന്നു പോകുമ്പോൾ നമ്മൾ സാധാരണ പറയും, ഹജ്ജ് കഴിഞ്ഞ് വരുമ്പോൾ പിറന്നു വീണ കുഞ്ഞിനെ പോലെ അത്രയും പരിശുദ്ധമായിട്ടാണ് നമ്മൾ ഹജ്ജ് കഴിഞ്ഞ് വരുന്നതെന്ന് നമ്മൾ പറയാറുണ്ട്. അങ്ങനെയാണ് താനും. പരിശുദ്ധ റമദാൻ കടന്നു കഴിയുമ്പോൾ മനുഷ്യ സഹജമായി സംഭവിച്ചേക്കാമായിരുന്ന തെറ്റുകുറ്റങ്ങൾ, സംഭവിച്ചിട്ടുണ്ടാകാമായിരുന്ന തെറ്റുകുറ്റങ്ങൾ, പോരായ്മകൾ, വീഴ്ചകൾ, അതെല്ലാം പൊറുക്കാനും ക്ഷമിക്കാനും കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്ത തെറ്റുകൾ മുഴുവൻ റബ്ബിൻ്റെ മുമ്പിൽ നമുക്ക് ക്ഷമയോടെ പിന്നെ പറഞ്ഞ് ആ തെറ്റുകുറ്റങ്ങളിൽ നിന്നും പിൻവാങ്ങി തുടർന്നുള്ള കാലങ്ങൾ സൂക്ഷ്മമായി ജീവിക്കാനും ഒരു പ്രതിജ്ഞ എടുക്കുന്ന സമയം കൂടിയാണ് പരിശുദ്ധ റമദാൻ.
യൂണിറ്റ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എസ് അബ്ദുൾ റഷീദ് കോയിക്കൽ അധ്യക്ഷനായി. സെക്രട്ടറി യു.എ. റഷീദ് സ്വാഗതം പറഞ്ഞു. പ്രമുഖ വൃക്കരോഗ വിദഗ്ധൻ ഡോക്ടർ ഷബീർ നോമ്പും ആരോഗ്യ പ്രശ്നങ്ങളും എന്ന വിഷയത്തിൽ ക്ലാസ് നയിച്ചു.
അയാളിനെ ഈ ഫാറ്റി ലിവറുള്ള ഒരാളിന് ഡയബറ്റിസ് വരാനുള്ള സാധ്യത വളരെയധികം ഉയർന്നതാണ് എന്നുള്ളതാണ്. കാരണം ശരീരത്തിൽ കൊഴുപ്പ് അടിയുമ്പോൾ ഈ കൊഴുപ്പ് ഒരു തരത്തിലുള്ള ഹോർമോൺ സിന്തസിസ് നടത്തുകയും ഈ ഹോർമോണുകൾ നമ്മുടെ ശരീരത്തിൻ്റെ താളം തെറ്റിക്കുകയും അത് നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ പ്രവർത്തിക്കാതെ വരികയും ചെയ്യുന്നു. അങ്ങനെ ഇൻസുലിൻ പ്രവർത്തിക്കാതെ വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ശരീരത്തിലെ ഇൻസുലിൻ കൂടുതൽ ഉൽപ്പാദിപ്പിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു. അങ്ങനെ കൂടുതൽ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കേണ്ടി വരുന്ന സാഹചര്യത്തിൽ ഉണ്ടാകാവുന്ന ശരീരത്തിലുള്ള പ്രതിപ്രവർത്തനങ്ങൾ വളരെ വലുതാണ്.
ഈ ഒരു അവസ്ഥ തുടർന്നുകൊണ്ട് പോവുകയും കുറേ നാളുകൾക്ക് ശേഷം നമ്മളുടെ പാങ്ക്രിയാസിലാണ് നമ്മൾക്ക് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ പാങ്ക്രിയാസിന് കൈകാര്യം ചെയ്യാൻ പറ്റുന്നതിനേക്കാൾ ഉപരി ഉള്ള ഡിമാൻഡ് വരികയും അപ്പോൾ പാങ്ക്രിയാസിന് ആവശ്യത്തിന് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാൻ പറ്റാതിരിക്കുകയും ചെയ്യുന്ന അവസരത്തിൽ ശരീരത്തിലെ ബ്ലഡ് ഷുഗർ ലെവൽ ഉയരാൻ തുടങ്ങും. അതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഡയബറ്റിസ് അഥവാ പ്രമേഹം. അപ്പോൾ നമുക്കറിയാം, പ്രമേഹം വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? പ്രമേഹം വന്നു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ തുടക്കത്തിൽ നമ്മൾ അതിനെ നിഷേധിക്കും. അങ്ങനെ ഒരു അസുഖം നമുക്ക് കുഴപ്പമില്ല, നമുക്കത് മാനേജ് ചെയ്തുകൊണ്ട് പോകാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷയിൽ കുറേ വർഷങ്ങൾ കടന്നു പോകും. പിന്നീട് നമുക്കതിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു റിയാക്ഷൻ നമ്മുടെ ശരീരത്തിൽ അതിൻ്റേതായിട്ടുള്ള ഒരു സിംറ്റം പ്രത്യക്ഷപ്പെടുമ്പോൾ നമ്മളെല്ലാവരും അതിന് മരുന്ന് കഴിക്കുന്നതിന് വേണ്ടിയിട്ട് തയ്യാറാവും. അപ്പോഴും നമ്മൾ പ്രോപ്പറായിട്ടുള്ള രീതിയിൽ മരുന്ന് കഴിക്കുകയില്ല. അത് പിന്നീട് വർഷങ്ങൾ തുടർന്ന് കഴിയുമ്പോൾ നമുക്ക് ശരീരത്തിൽ ഷുഗറിൻ്റേതായിട്ടുള്ള കോംപ്ലിക്കേഷനുകൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങും. ഷുഗറിൻ്റേതായിട്ടുള്ള കോംപ്ലിക്കേഷനുകൾ ഞാൻ ഓരോന്നോരോന്നായി പറയാം. ഒന്ന്, നമുക്ക് കാലിന് പെരുപ്പ് വരിക അഥവാ ഡയബറ്റിക് പെരിഫറൽ ന്യൂറോപ്പതി എന്ന് പറയുന്ന അസുഖം വരിക. രണ്ടാമതായിട്ട് നമ്മുടെ കണ്ണിനെ ബാധിക്കാം. കണ്ണിനെ ബാധിക്കുക എന്ന് പറഞ്ഞാൽ ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന് പറഞ്ഞ അസുഖമാണ്. മൂന്നാമതായിട്ട് വരുന്നത് കിഡ്നിയെ ബാധിക്കും, ഡയബറ്റിക് നെഫ്രോപ്പതി എന്ന് പറയുന്ന അസുഖമാണ്. ഇതിനോടൊക്കെ എല്ലാം അപ്പുറമായിട്ട് നമുക്ക് ബാധിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രക്തക്കുഴലുകളുടെ അകത്ത് കൊഴുപ്പ് അടിഞ്ഞു കൂടുകയും രക്തക്കുഴലുകളിലെല്ലാം ബ്ലോക്ക് വരാൻ തുടങ്ങുകയും ചെയ്യും.
എംഇഎസ് സംസ്ഥാന ഫിനാൻസ് കമ്മിറ്റി ചെയർമാൻ മുഹമ്മദ് ഷഫീഖ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി പ്രൊഫസർ ഷാജഹാൻ, എംഇഎസ് സംസ്ഥാന ഫിനാൻസ് കമ്മിറ്റി ചെയർമാൻ മുഹമ്മദ് ഷഫീഖ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ secretary professor Shah Jahan, IKMA president AJ. Shah Jahan, professor Abdul Razak കുഞ്ഞ്, ക്വാളിറ്റി അഷ്റഫ്, ഒ ഷാനവാസ്, ബാബു പടിപ്പുരകൽ, എം.എസ്. നൌഷാദ് എന്നിവർ സംസാരിച്ചു. ഷെയ്ഖ് പി ഹാരിസ്, ഹരിത ബാബു, സുകുമാരപിള്ള തുടങ്ങി നിരവധി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. CD net news, Kayamkulam.